41-ാമത്തെ ശ്ലോകം. ഭാരാവതരണം ഭൂമേഹേ നിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാപാപദേശേന സംഹാരഃ സ്വകുലസ്യ ച. പാണ്ഡവന്മാരെ നിമിത്തമാക്കിക്കൊണ്ട് ഭൂമിക്ക് ഭാരമായിരുന്ന ദുഷ്ടരാജാക്കന്മാരെ മുഴുവൻ വധിച്ചു. ദശമത്തിൽ ഇത്രത്തോളം കഥ അടങ്ങിയിട്ടുണ്ട്. ഇനി ഏകാദശ സ്കന്ധത്തിലടങ്ങിയിട്ടുള്ള കഥകൾ പറയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വവംശത്തെ, യദുവംശത്തെ ബ്രാഹ്മണ ശാപം ആകുന്ന വ്യാജമായിട്ടുള്ള കാരണം കൊണ്ട് മുഴുവൻ സംഹരിച്ചു. യാദവ നാശത്തിന് ഭഗവാന്റെ ഇച്ഛ തന്നെയാണ് പ്രധാന കാരണം. അതുകൊണ്ട് ഭഗവാൻ നേരിട്ട് ചെയ്തില്ല, ബ്രാഹ്മണരെ കൊണ്ട് ശപിപ്പിച്ചുകൊണ്ടാണ് അത്. പേരിന് മാത്രം ബ്രാഹ്മണരുടെ ശാപവും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള നാശവും. ബ്രാഹ്മണർക്ക് ഈ ഭഗവാനെയോ ഭഗവാന്റെ കുടുംബത്തെയോ ശപിക്കുക എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ അതങ്ങനൊരു രംഗത്തെ ഉണ്ടാക്കിക്കൊണ്ടൊരു ഹേളനം എന്ന രീതിയിൽ അത് ഭഗവത് അംശത്തിൽപ്പെട്ടവരായാലും പാടില്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെയൊരു നാടകം നടിച്ചു. അതാണ് ഭാരാവതരണം. ഭൂമിയുടെ ഭാരത്തെ ഈ ഭഗവാന്റെ അവതാരം തന്നെ അതിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. ഭാരാവതരണം ഭൂമേഹേ, ഭൂമിയുടെ ഈ ഭാരത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഭഗവാൻ അവതരിച്ചത്. നിമിത്തീകൃത്യ പാണ്ഡവന്മാരെ നിമിത്തമാക്കിക്കൊണ്ട് ഈ ഭൂമിയുടെ ഭാരത്തെ മുഴുവൻ ഭഗവാൻ ഇല്ലാണ്ടാക്കിയത്. അതേപോലെ വിപ്രശാപ അപദേശേന, വിപ്രശാപം എന്നുള്ള ബ്രാഹ്മണശാപം എന്നുള്ള ഒരു ചെറിയ കാരണം കൊണ്ട് സംഹാരഃ സ്വകുലസ്യ ച, സ്വന്തം കുലത്തിന്റേതായിട്ടുള്ള സംഹാരത്തെയും ഭഗവാൻ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഭാരാവതരണം ഭൂമേഹേ നിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാപാപദേശേന സംഹാര സ്വകുലസ്യ ച. ഇപ്പോൾ സ്വന്തം കുലത്തെ മാത്രമല്ല, അധർമ്മികളായിട്ടുള്ള എല്ലാ രാജാക്കന്മാരെയും അതുപോലെ മറ്റ് പലരെയും ഒരേപോലെ തന്നെ ഭഗവാൻ പല കാരണങ്ങൾ കാണിച്ചുകൊണ്ട് വധിച്ചു, മുക്തി കൊടുത്തു, ഭൂമിയുടെ ഭാരത്തെ തീർത്തു, ദുഷ്ടത തീർത്തു, സാത്വികത നിലനിർത്തി. ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ച അത്ഭുത യത്ര ആത്മവിദ്യ ഹി അഖില പ്രോക്ത ധർമ്മവിനിർണയ. ഉദ്ധവനും ഭഗവാൻ വാസുദേവനും തമ്മിലുണ്ടായിട്ടുള്ള അത്യത്ഭുതപരമായിട്ടുള്ള ഉദ്ധവോപദേശം എന്ന ആ സംവാദം, അതിൽ ആത്മാവിനെ സാക്ഷാത്കരിക്കാനാവശ്യമായിട്ടുള്ള എല്ലാ വിവരവും വർണ്ണാശ്രമധർമ്മസ്വരൂപവും നിശ്ചയിക്കപ്പെട്ടു, നിർണയിക്കപ്പെട്ടു. ഉദ്ധവസ്യ ച സംവാദ വാസുദേവസ്യ, ഉദ്ധവനും വാസുദേവനും തമ്മിലുള്ള ആ സംവാദം, അതും അത്യത്ഭുതമായിട്ടുള്ള സംവാദം. യത്ര ആത്മവിദ്യ, അവിടെ ആത്മവിദ്യയാണ് പറയപ്പെട്ടത്. ഹി അഖില മുഴുവനും പ്രോക്ത പറയപ്പെട്ടു. ധർമ്മ വിനിർണയ, ധർമ്മത്തെ നന്നായിട്ട് നിർണയം ചെയ്തു.
ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ചാത്ഭുത യത്ര ആത്മവിദ്യാഹ്യഖില പ്രോക്ത ധർമ്മവിനിർണയ തതോ മർത്യപരിത്യാഗ ആത്മയോഗ അനുഭാവത യുഗലക്ഷണവൃത്തിശ്ച കലോ നൃണാമുപപ്ലവ. ശ്രീകൃഷ്ണ ഭഗവാൻ മനുഷ്യ ശരീരത്തെ ആത്മയോഗ അഭ്യാസത്താൽ പരിത്യജിച്ചു എന്ന സംഗതികൾ ഏകാദശ സ്കന്ധത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇതിനുശേഷം ദ്വാദശ സ്കന്ധ വിഷയം, യുഗങ്ങളുടെ ലക്ഷണം, അതിനനുസരിച്ചുള്ളതായിട്ടുള്ള ജനവ്യാപാരം, കലിയുഗത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന നാശം. തതോ മർത്യപരിത്യാഗ ആത്മയോഗ അനുഭാവത യുഗലക്ഷണവൃത്തിശ്ച കലൗ നൃണാം ഉപപ്ലവ. അവിടെ എല്ലാ അർത്ഥത്തിലും ഭഗവാൻ ഈ ഉദ്ധവോപദേശത്തിൽ ഇനി ഒന്നും ബാക്കിയില്ല എന്ന രീതിയിൽ മുഴുവൻ പറഞ്ഞു. മർത്യലോകത്തിൻ്റേതായിട്ടുള്ള ഭഗവാൻ ഈ ശരീരം സകലസ്വരൂപത്തിൽ ഇവിടെ വന്നത് സത്യം പറഞ്ഞാൽ വെറും ഒരു നാട്യം മാത്രമായിരുന്നു, ശ്രീരാമനെ പോലെയല്ല. അപ്പോൾ അതിനെ ഉപേക്ഷിച്ചു എന്ന് കാണിച്ചു. ആത്മയോഗിയായിട്ടുള്ള ആ ഭഗവാന്റെ സ്വന്തം ശക്തി, അതിഗൂഢമായിട്ടുള്ള ശക്തി പ്രഭാവം, അത് ഭഗവാൻ എങ്ങനെയൊക്കെയാണ് കാണിച്ചത് അനുഭവിപ്പിച്ചതെന്നും ചോദിക്കരുത്. അങ്ങനെ ഭഗവാൻ തൻ്റേതായിട്ടുള്ളത് മുഴുവൻ ലയിപ്പിക്കുക തന്നെ ചെയ്തു. ഭാഗവതത്തിലേക്കാണ് ലയിപ്പിച്ചത്. യുഗലക്ഷണ വൃത്തിഹി, പിന്നെ വിവിധങ്ങളായിട്ടുള്ള യുഗങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൻ്റെ പ്രവൃത്തികൾ, പിന്നെ കലൗ കലിയുടെ, അടുത്ത ശ്ലോകത്തിലെ കലിയുടെ നൃണാം ഉപപ്ലവ, മുഴുവൻ ഉപദ്രവങ്ങൾ, കലിദോഷങ്ങളെ കൊണ്ടുണ്ടാവുന്ന മുങ്ങൽ എന്നർത്ഥം. അതാണ് എന്തൊക്കെയാണ് മുങ്ങുന്നത്? സാത്വികത മുഴുവൻ മുങ്ങും. ചതുഹുവിധ, നാല് വിധത്തിൽപ്പെട്ടതായിട്ടുള്ള പ്രളയം, പിന്നെ സംഹാര പ്രക്രിയ, വീണ്ടും ഉൽപ്പത്തി, സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം കൂടിയിട്ട് കാണിക്കും. തഥാ അത് മുഴുവൻ കാണിക്കും. അതേപോലെ നാല് തരത്തിൽപ്പെട്ടതായിട്ട് സംഹാരങ്ങളെ പ്രത്യേകമായിട്ട് കാണിച്ചു. ഇതൊക്കെ പറഞ്ഞു. തതോ അമർത്യപരിത്യാഗ ആത്മയോഗ അനുഭാവത. ഇപ്പോൾ ഭഗവാൻ അതിന് ശേഷം തൻ്റെ ആത്മയോഗം എന്നുള്ള മഹായോഗിൻ നമോസ്തുതേ മഹായോഗിൻ പ്രപന്ന മനുഷാധിമാം യഥാത്വ ചരണാംഭോജേ രതിസ്യ ധനപായിനി എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. ആ മഹായോഗിയായിട്ടുള്ള ഭഗവാൻ ആ യോഗബലം കൊണ്ട് തന്നെ തന്നെ തൻ്റെ ഈ തേജസ്സിനെ മുഴുവൻ ഭാഗവതത്തിലേക്ക് ലയിപ്പിച്ചു. ബാക്കിയുള്ളതൊക്കെ അതാതിൻ്റെ മൂലത്തിലേക്ക് കൊണ്ടുപോയി. അത് കാരണം എന്തായി? ലയിപ്പിച്ചതൊന്നും ആരും കണ്ടുമില്ല, അറിഞ്ഞില്ല. യുഗലക്ഷണവൃത്തിശ്ച കൃതം ത്രേതാദ്വാപരം കലി, നാല് യുഗത്തിലുള്ള ലക്ഷണങ്ങൾ പ്രത്യേകമായിട്ട് പറഞ്ഞു. കലോ നൃണാമുപപ്ലവ, കലിയുഗത്തിലായിട്ടാലോ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള അനവധി ദോഷങ്ങളുണ്ട്, അതിനെ ഒന്ന് പറഞ്ഞു.
ചതുർവിധശ്ച പ്രളയ ഉൽപ്പത്തി ശ്രീവിധാ തഥാ ദേഹത്യാഗശ്ച രാജർഷേഹേ വിഷ്ണുരാധസ്യ ധീമത. പിന്നെ പറഞ്ഞത് നാല് വിധത്തിലുള്ള പ്രളയം, അതായത് ആത്യന്തിക പ്രളയം, പ്രാകൃത പ്രളയം, നൈമിത്തിക പ്രളയം, നിത്യപ്രളയം. നിത്യപ്രളയം എന്നുള്ളത് കാലം കൊണ്ട് സംഭവിക്കുന്നു, നമ്മൾ അറിയുന്ന പോലുമില്ല. നൈമിത്തികം എന്നുള്ളത് ഭഗവാൻ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ പകൽ മാത്രം, അതിന്റെ അത്രയും സമയം രാത്രി, അതിനെ നൈമിത്തിക പ്രളയമെന്ന് പറയും. പ്രാകൃതിക പ്രളയം എന്നുള്ളത് ഈ പ്രകൃതിയിലുണ്ടായത് മുഴുവൻ ഭഗവാങ്കൽ ചേരും. ആത്യന്തിക പ്രളയം എന്നുള്ളത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ കൂടി ഭഗവാങ്കൽ ലയിക്കും. അതാണ് ഇങ്ങനെ നാല് വിധത്തിലുള്ള പ്രളയം. അതേപോലെ ധീമാനും ഗർഭത്തിൽ വെച്ച് നശിപ്പിക്കാനൊരുങ്ങിയതായിട്ടുള്ള അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ശ്രീ വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിന്റെ ദേഹത്യാഗം. ചതുർവിധശ്ച പ്രളയ, നാല് വിധത്തിലുള്ളതായിട്ടുള്ള പ്രളയത്തെ പറഞ്ഞു. ഉൽപ്പത്തി മൂന്ന് വിധം പറഞ്ഞു. ഉൽപ്പത്തി ത്രിവിധ തഥാ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ദേഹത്യാഗശ്ച രാജർഷേഹേ, പരീക്ഷിത് രാജാവിന്റേതായിട്ടുള്ള ഈ ദേഹത്യാഗത്തെക്കുറിച്ച് പറഞ്ഞു. വിഷ്ണുരാധനായിട്ടുള്ള പരീക്ഷിത്തിനും കൂടി ദേഹത്തെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതേപോലെ ധീമാനായിട്ടുള്ള ഭഗവാനാൽ ചെയ്യിക്കപ്പെട്ടതും അതേപോലെ ധീരന്മാരായിട്ടുള്ള ഭക്തന്മാരുടെ ഈ വിയോഗാദി കാര്യങ്ങളും മുഴുവനെ അതിൽ പറഞ്ഞു. ചതുർവിധശ്ച പ്രളയ ഉൽപ്പത്തി ശ്രീവിധാ തഥാ ദേഹത്യാഗശ്ച രാജർഷേഹേ വിഷ്ണുരാധസ്യ ധീമത ശാഖാപ്രണയന ഋഷേഹേ മാർക്കണ്ഡേയസ്യ സൽക്കഥ മഹാപുരുഷവിന്യാസഃ സൂര്യസ്യ ജഗദാത്മനഃ. ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠ യൽപൃഷ്ടോഹമിഹാസ്മി വ ലീലാവതാരകർമാണി കീർത്തിദാനീഹ സർവദാ. വ്യാസ മഹർഷിയായിട്ടുള്ള ഭഗവാൻ വേദവിഭാഗത്തെ മാർക്കണ്ഡേയ മുനിയുടെ സൽക്കഥാവർണ്ണനം, ലോകത്തിലുള്ള സകലരുടെയും ആത്മാവായിട്ടിരിക്കുന്ന സൂര്യഭഗവാനായിട്ടുള്ള നാരായണന്റെ ആദിത്യനാരായണന്റെ വ്യൂഹവിന്യാസം എന്നിവ 12-ാമത്തെ സ്കന്ധത്തിൽ വിസ്തരിക്കപ്പെട്ടു. 11-ാമത്തെ അധ്യായം കൊണ്ട്, ഒറ്റ അധ്യായം കൊണ്ട്. ഹേ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, നിങ്ങൾ ഇവിടെ വെച്ച് യാതൊരു സംഗതികൾ എന്നോട് ചോദിച്ചുവോ, ശ്രീഹരിയുടെ ആ ലീല അവതാരകർമ്മങ്ങൾ ഈ ഭാഗവതത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. നന്നായിട്ട് തന്നെ അത് കീർത്തിക്കപ്പെട്ടിരിക്കുന്നു, പറയപ്പെട്ടിരിക്കുന്നു. ശാഖാപ്രണയനം, അത് ഭഗവാന്റേതായിട്ടുള്ള ഈ അവതാരം, ഏതവതാരം?
ആലിലകൃഷ്ണനായിട്ട് വന്നതായിട്ടുള്ള അവതാരം. വിഷ്ണുരാതൻ്റെ പരീക്ഷത്തിന്റെ ഈ മുക്തിക്ക് ശേഷം, മുക്തിക്ക് ശേഷമല്ല കേട്ടോ, അത് പത്താം മറ്റേ ഇതിലല്ലേ പറയണം. മുക്തിക്ക് ശേഷം 12-ാമത്തെ സ്കന്ധത്തിലെ 8ഉം 9ഉം 10ഉമായിട്ട് പറഞ്ഞതായിട്ടുള്ള വേദശാഖകളുടെ, എന്ന് വെച്ചാൽ 4 വേദങ്ങൾ, അത് പ്രത്യേകം പ്രത്യേകമായിട്ട് 6 5 5 9 എന്നും പിന്നെ 100-ന്റെ മീതെ അതേപോലെ സാമവേദം 1000, പിന്നെ മറ്റതൊക്കെ 100-ന്റെ മീതെ 200-ന്റെ മീതെ 300-ന്റെ മീതെ ഇങ്ങനെയൊക്കെ കണക്കുണ്ട്. മുഴുവനെ പറയാൻ ആർക്കും കൊണ്ട് സാധിക്കില്ല. ഏതായാലും വേദശാഖകളെക്കുറിച്ച് പറഞ്ഞത് വേദശാഖ പ്രണയനം, വേദശാഖ പ്രണയനം നന്നായിട്ട് തന്നെ വേദശാഖകളെക്കുറിച്ച് പറഞ്ഞത്, വേദശാഖ പ്രണയനം വിസ്തരിക്കുക എന്നത്, നന്നായിട്ട് തന്നെ പറയുക എന്നത്, പ്രണയനം നന്നായിട്ട് തന്നെ പുകഴ്ത്തിക്കൊണ്ട് പറയുക എന്നത്, വിസ്തരിച്ച് പറയുക എന്നത് ഋഷേഹേ ഈ മഹാമുനിയായിട്ടുള്ള വേദവ്യാസനാൽ നിർവഹിക്കപ്പെട്ടത്. മാർക്കണ്ഡേയസ്യ സൽക്കഥ, പിന്നെ മാർക്കണ്ഡേയന്റെ ആ കഥ, അത് 3 അധ്യായങ്ങളെ കൊണ്ട്. മഹാപുരുഷ, മഹാപുരുഷനായിട്ടുള്ള ഈ വിശ്വരൂപന്റെ വിന്യാസം എപ്രകാരത്തിലാണോ അത്. പിന്നെയോ സൂര്യസ്യ, വിശ്വപുരുഷനായിട്ടുള്ള ഈ ഭഗവാൻ ആദിത്യ ഭഗവാനായിക്കൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ശക്തിയായിട്ട് കേന്ദ്രീകരിച്ചു. ആ സൂര്യന്റെ പ്രഭാവം അത് ജഗത്തിന്റെ ആത്മാവ് എന്ന നിലയ്ക്ക് സൂര്യനെക്കുറിച്ചും സൂര്യന്റേതായിട്ടുള്ള പ്രഭാവത്തെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പറഞ്ഞു എന്ന്. ശാഖ പ്രണയനം ഋഷേഹേ മാർക്കണ്ഡേയസ്യ സൽക്കഥ, വേദവ്യാസനാൽ വിരചിക്കപ്പെട്ടതായിട്ടുള്ള ഈ വിന്യാസം ചെയ്തതായിട്ടുള്ള വ്യാസം ചെയ്തതായിട്ടുള്ള ഒരു വേദത്തെ നാലാക്കുക എന്ന പ്രവൃത്തി വേദവിന്യാസം ശാഖാപ്രണയനം ഋഷേഹേ വേദവ്യാസമുനിയുടെ. പിന്നെയോ മാർക്കണ്ഡേയൻ, അതും ഋഷി തന്നെയാണ്, മാർക്കണ്ഡേയ മുനിയുടെ മാർക്കണ്ഡേയസ്യ ഋഷി മാർക്കണ്ഡേയ ഋഷി മുഖ്യസ്യ സൽക്കഥ, ആ കഥകളെ മൂന്നധ്യായം കൊണ്ട് പറഞ്ഞു. മഹാപുരുഷവിന്യാസ സൂര്യസ്യ, ആദിത്യനാരായണനായിട്ടുള്ള ഭഗവാൻ സൂര്യൻ ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രബിന്ദു എന്ന നിലയ്ക്ക്, നിയന്താവ് എന്ന നിലയ്ക്ക്, സൃഷ്ടികർത്താവ് എന്ന നിലയ്ക്ക്, പരിപാലകൻ എന്ന നിലയ്ക്ക്, സംഹാരകാരകൻ എന്ന നിലയ്ക്ക് ആ സൂര്യന്റെ അതേപോലെ ജഗത്തിന്റെ ആത്മാവ് എന്ന നിലയ്ക്ക് സൂര്യന്റെ വിന്യാസത്തെക്കുറിച്ച് പറഞ്ഞു. അത് മാസി മാസി 12 12 മാസങ്ങളിലായിട്ട് ഓരോ മാസത്തിലും ഓരോ സൂര്യൻ എന്ന നിലയ്ക്ക് 6 ഗണങ്ങളോട് കൂടിയിട്ട് നമ്മെ പലതും പലതും തന്നുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുഗ്രഹിക്കുന്നു. ജനിപ്പിച്ചുകൊണ്ടും ജീവിപ്പിച്ചുകൊണ്ടും സംഹരിച്ചുകൊണ്ടും മരിപ്പിച്ചുകൊണ്ടും നമ്മളെ രക്ഷിക്കുന്നു എന്ന് സാരം.
അത് 12 മാസങ്ങളിൽ 12 വന്ന് ചെയ്യണത്, പ്ലസ് 6 ഗണങ്ങളോട് കൂടിയിട്ട്. അതിപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചേ ഉള്ളൂ. ശാഖാപ്രണയനം ഋഷേഹേ മാർക്കണ്ഡേയസ്യ സൽക്കഥ. ഋഷി എന്നുള്ളത് വേദവ്യാസനെയും ഋഷി എന്നുള്ളത് മാർക്കണ്ഡേയനും വിശേഷണമായിട്ട് ചേരും. മഹാപുരുഷവിന്യാസ, അത് ഈ ബ്രഹ്മാണ്ടം എന്ന നിലയ്ക്കും അതിൻ്റെ അധിനായകനായിട്ടുള്ള നാരായണൻ സൂര്യരൂപത്തിൽ എന്നും ജഗത്തിൻ്റെ ആത്മാവായിക്കൊണ്ട് എന്നും. ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠ യത് പൃഷ്ടഃ അഹം ഇഹ അസ്മി വഹ ലീല അവതാര കർമാണി കീർത്തിദാനി ഇഹ സർവതഃ. ഇതി ച ഉക്തം, ഇങ്ങനെ നന്നായിട്ട് തന്നെ പറയപ്പെട്ടത് ദ്വിജശ്രേഷ്ഠ ശൗനകാദി മഹർഷിമാരെ എന്ന് അത് ഒരാളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും അത് ടോട്ടലാണ്. യത് പൃഷ്ടഃ യാതൊന്നാണോ ചോദിച്ചത് അത് അഹം ഉഗ്രസേനൻ എന്ന അഹം ഞാൻ സൂതൻ, ഇഹ ഇവിടെ, അസ്മി ആകുന്നു, വഹ നിങ്ങളോട് ഇപ്രകാരത്തിൽ നന്നായിട്ട് തന്നെ പറഞ്ഞത്, ലീല അവതാര കർമാണി ഭഗവാനാകുന്ന ഈ ശ്രീകൃഷ്ണൻ ഈ മഹാവിഷ്ണുവിനാൽ സ്വീകരിക്കപ്പെട്ടതായിട്ടുള്ള എത്രയോ അവതാരങ്ങൾ, അതിനുശേഷം ഭഗവാൻ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങൾ, അത് മുഴുവൻ ഇവിടെ കീർത്തിദാനി ഇഹ ഇഹ നന്നായിട്ട് തന്നെ കീർത്തിക്കപ്പെട്ടു. സർവതഃ ഏറെക്കുറെ മുഴുവൻ എന്ന് സാരം. അത് മുഴുവനായിട്ട് പറയാമെന്നുള്ള ആർക്കും സാധ്യതയല്ല. അതുകൊണ്ട് ശാഖാപ്രണയനം ഋഷേഹേ മാർക്കണ്ഡേയസ്യ സൽക്കഥ മഹാപുരുഷവിന്യാസഃ സൂര്യസ്യ ജഗദാത്മനഃ ഇതി ച ഉക്തം ദ്വിജശ്രേഷ്ഠ യൽപൃഷ്ടഃ അഹം ഇഹ അസ്മി വഹ ലീലാ അവതാര കർമാണി കീർത്തിദാനി ഇഹ സർവതഃ. ഇനി പതിത സ്ഖലിത ചാർത്ത പതിത സ്ഖലിത ച ആർത്ത ക്ഷുത്വ വാ വിവശോ അബ്രുവൻ ഹരയേ നമ ഇതി ഉച്ചൈഃ മുച്യതേ സർവപാതകാത്. ഭാഗവത ശ്രവണ കീർത്തനാദി ഫലത്തെ പറയുകയാണ്. വീഴുകയോ കാല് ഇങ്ങനെ അവിടെ ഇവിടെ ഒന്ന് തട്ടി അങ്ങനെ വീഴാൻ പോവോ, രോഗത്താൽ പീഡിക്കപ്പെടുക, വല്ലാത്ത പീഡ അനുഭവിക്കുക രോഗം കൊണ്ട്, അതുപോലെ തുമ്മുക തുടങ്ങിയിട്ടുള്ള ലൗകികമായിട്ടുള്ള സാധാരണ തുമ്മുക, കൊട്ടുവായ അങ്ങനെയുള്ളതൊക്കെ ചെയ്യണ സമയങ്ങളിൽ പരവശനായിട്ടാണ് എങ്കിലും ശ്രീഹരിക്കായിക്കൊണ്ട് നമസ്കാരമെന്ന് വളരെ ഉറക്കെ ആപത്തിലെന്ന പോലെ ഉറക്കെ പറയുന്ന രീതിയിൽ നാമം ജപിക്കുകയാണെങ്കിൽ ഈ ഭഗവാൻ പുരുഷൻ സർവപാതകത്തിൽ നിന്നും മുക്തനായിട്ട് ഭവിക്കും, ആ ജീവൻ രക്ഷപ്പെടുമെന്ന് സാരം. പതിതഃ സ്ഖലിതഃ ച ആർത്തഃ ക്ഷുത്വ വാ വിവശഃ അബ്രുവൻ ഹരയേ നമ ഇതി ഉച്ചൈഃ മുച്യതേ സർവപാതകാത്. പതിതഃ വീഴുക, സ്ഖലിതഃ എന്ന് കാലൊന്ന് വഴുക്കുക, അല്ലെങ്കിൽ മറ്റേ കാലൊന്ന് തട്ട് എവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. കാല് തട്ടി വീഴാൻ വേണ്ടി പോവുക, അങ്ങനെയല്ലേ. ആർത്തഹ ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദുഃഖത്തിൽ, അതേപോലെ ക്ഷുത്വ മറ്റേ തുമ്മൽ അനുഭവപ്പെടുക. ഇനി മറ്റു കാര്യങ്ങളൊക്കെ വേണിച്ചാൽ പറയാട്ടോ, എന്തെങ്കിലും ആവട്ടെ. വാ അതല്ലെങ്കിൽ വിവശഹ ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള വിഷമങ്ങളെ അനുഭവിക്കുക, വേവലാതികളെ അനുഭവിക്കുക, അങ്ങനെയുള്ള സമയത്ത് ഗൃണൻ നന്നായിട്ട് തന്നെ പ്രകീർത്തിക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ പറയുക. ബ്രുവനായാലും ഗൃണനായാലും വിരോധമില്ല. അത് ഗൃണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സ്വീകരിക്കുക അല്ലെങ്കിൽ കീർത്തിക്കുക, മറ്റേ ബ്രുവൻ എന്ന് പറഞ്ഞാൽ ഉറക്കെ പറയുക, ഹരയേ നമ എന്ന് പറയുക തന്നെ വേണം. ഗീർവാണം എന്നൊക്കെ പറയില്ല, ആ അർത്ഥത്തിലാണ് ഗൃണൻ. അങ്ങനെ നന്നായിട്ട് തന്നെ പറയണം. ഹരയേ നമ, ഹരിക്ക് നമസ്കാരം, ഭഗവാൻ ഹരിക്ക് നമസ്കാരം. ഇതി ഇങ്ങനെ ഉച്ചൈഹി ഉറക്കെ മുച്ചതേ, അങ്ങനെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ മോചിതനാകുന്നു. സർവപാതകാത് എവിടുന്ന് എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള പാപങ്ങളിൽ നിന്നും. ഒരു ഭക്തൻ ഒരു പക്ഷേ ഒന്ന് വീഴാം, അല്ലെങ്കിൽ കാലൊന്ന് തന്നെ വീഴാൻ പോവാം. പല പല ദുഃഖങ്ങൾ, വേദനകൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമുക്ക് കേൾക്കുക പറയുക ഒക്കെ വേണ്ടി വന്നിട്ടുണ്ടാവും. അതിന്റെയൊക്കെ സങ്കടങ്ങൾ, അതേപോലെ ദൈഹികമായിട്ടുള്ള തുമ്മൽ, കൊര തുടങ്ങിയിട്ടുള്ള ഓരോന്നും ചെറുതും വലുതുമായിട്ടുള്ള ഓരോന്നിലും അതൊക്കെ ഭഗവാനെ സ്മരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അനുഭാവപൂർണമായിട്ടുള്ള ഒരു ഭാവത്തിലെ ഭക്തനായിക്കൊണ്ട് എപ്പോഴൊക്കെ ഭഗവാന്റെ അനുകമ്പ വേണമെന്ന് തോന്നുന്നുവോ, സഹായം വേണമെന്ന് തോന്നുന്നുവോ, ആ സമയത്ത് മുഴുവൻ എത്ര ചെറുതായാലും എത്ര വലുതായാലും താൻ അറിയാതെ കണ്ടും അറിഞ്ഞും സകലതും, ഇനി ഇതൊന്നും അല്ലെങ്കിൽ തന്നെ സദാസമയത്തും ഹരേ നമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഭഗവാൻ ഹരിക്കായിക്കൊണ്ട് നമസ്കാരങ്ങൾ, ഹരേ നമ എന്ന് ഉറക്കെ തന്നെ പറയുക. അങ്ങനെയുള്ള ഒരാൾക്ക് സദാസേവ്യ സദാസേവ്യ എന്ന ഫലമാണ് കിട്ടുക. അപ്പോൾ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി കിട്ടും എന്ന് അതിന്റെ ഫലം. എല്ലാ അർത്ഥത്തിലും കർമ്മബാക്കി ഉണ്ടാവില്ല, കാമബാക്കി ഉണ്ടാവില്ല, പാപബാക്കി ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള മുക്തിയെ തന്നെ കിട്ടും. ഇഹ സുഖത്തെയും കിട്ടും, അതേപോലെ മുക്തിയും കിട്ടും എന്നിപ്രകാരം ആ ശ്ലോകം കൊണ്ട് പറഞ്ഞു. പതിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യതേ സർവപാതകാൽ. ശ്രീഹരയേ നമ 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 ശ്രീഹരയേ നമ.
ശ്രീഹരയേ നമ ശ്രീഹരയേ നമ ശ്രീഹരയേ നമ ശ്രീഹരയേ നമ ഇങ്ങനെ 12 വട്ടം ഈ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ ചൊല്ലിക്കാറുണ്ട്, ചൊല്ലാറുണ്ട് ഭാഗവത സപ്താഹങ്ങളിലൊക്കെ നമ്മളെല്ലാവരും. അപ്പോൾ ആ ഭഗവാൻ നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. പരിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചേർമുച്യതേ സർവപാതകാൽ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. നാരായണ നാരായണ നാരായണ.